സാക്ഷാൽ പി വി അൻവർ തന്നെയാണ് ഇന്നും വിഷയം. പി വി വിഷയമാണ് എന്ന് ചിലരെങ്കിലും ഇന്ന് പറയുന്നുമുണ്ട്. ഇടതു മുന്നണിയുമായി തർക്കിച്ച് പുറത്തേക്ക് പോയ അൻവറിന്റെ തുടർന്നുള്ള മുന്നണി പരീക്ഷണങ്ങളൊക്കെ രാഷ്ട്രീയ കേരളം കൃത്യമായി കണ്ടതാണ്. തൊട്ടടുത്തുള്ള തമിഴ്നാട് മുതൽ അങ്ങ് ബംഗാൾ വരെ എത്തി നിൽക്കുന്ന പരീക്ഷണങ്ങളാണ് അൻവർ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലാണ് അൻവർ. ഇടതുപക്ഷ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ബംഗാളിലുള്ള തൃണമൂൽ കോൺഗ്രസിൽ രാഷ്ട്രീയ അഭയം പ്രാപിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊരു കടുത്ത തീരുമാനത്തിലേക്ക് പി വി അൻവർ എത്തിച്ചേരുന്നത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജിയുടെ നിർദ്ദേശപ്രകാരമാണ് താൻ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതെന്നും പി വി അൻവർ തുടർന്നുള്ള വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിച്ചു. തൊട്ടുടനെ തന്നെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ വഴി പി വി അൻവറിനെ പാർട്ടിയുടെ കേരള കൺവീനറായി നിയമിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക സ്ഥിരീകരണവും വന്നു. തുടർന്ന് വരാനുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ഇനി തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായാണോ മത്സരിക്കുക എന്ന സംശയമുയരുമ്പോഴാണ് അൻവർ വക മറ്റൊരു ട്വിസ്റ്റ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുന്നില്ല എന്നും പകരം അവിടെ കോൺഗ്രസിന് നിരുപാധിക പിന്തുണ നൽകുന്നുവെന്നും അൻവർ അറിയിച്ചു. തങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ സീറ്റ് വീണ്ടെടുക്കാനുള്ള അവസരം വീണുകിട്ടിയ കോൺഗ്രസ് അതിൽ സന്തോഷിച്ച് തുടങ്ങുമ്പോഴാണ് അൻവർ വക മറ്റൊരു കൊട്ട്. നിലമ്പൂരിൽ കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിന് പകരം വി എസ് ജോയിയെ മത്സരിപ്പിക്കണം എന്ന പ്രത്യക്ഷത്തിൽ വളരെ നിർദോഷകരം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു നിർദ്ദേശം അൻവർ മുന്നോട്ട് വെക്കുന്നു. നിലമ്പൂർ സീറ്റിൽ വി എസ് ജോയിയെ തന്നെയാണ് കോൺഗ്രസ് പരിഗണിക്കുന്നത് എന്ന് വെച്ചാലും ആ സീറ്റിൽ കണ്ണുവെച്ചിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ ഈ പ്രശ്നത്തിലേക്ക് അൻവർ ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. ഇനി ഇതിൽ ഉൾപ്പെട്ട എല്ലാവരെയും പിണക്കാതെ ഇതിനൊരു സമവായം കാണുക എന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് ഒരു പ്രഹേളികയായി തുടരും. അതേസമയം ഇടതുമുന്നണിക്ക് കൂടി പരിക്കേൽപ്പിച്ചാണ് അൻവർ ബംഗാളിലേക്ക് തന്റെ രാഷ്ട്രീയ അടിത്തറയെ പറിച്ചു നടാൻ ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ നിർദ്ദേശപ്രകാരമാണ് താൻ വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്ന് തുറന്നു പറയുകയാണ് അൻവർ. സതീശനെതിരെയുള്ള അഴിമതി ആരോപണത്തിൽ ക്ഷമാപണം പോലും നടത്താൻ അൻവർ മടിച്ചില്ല. സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വത്തിൽ നിന്നുള്ള ആളുകളുടെ നിർദ്ദേശപ്രകാരമാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും A D G P Ajith കുമാറിനെതിരെയുമുള്ള തന്റെ പരസ്യ പ്രസ്താവനകൾ എന്നും പി വി അൻവർ കൂട്ടിച്ചേർക്കുന്നു. മൊത്തത്തിൽ ഇടതുമുന്നണിയെ പ്രത്യക്ഷത്തിലും യു ഡി എഫ് മുന്നണിയെ പരോക്ഷമായും പ്രതിരോധത്തിലാക്കിയാണ് അൻവർ തന്റെ അടുത്ത രാഷ്ട്രീയ നീക്കത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. ഇനി എങ്ങാനും തൃണമൂൽ കോൺഗ്രസിന്റെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് അൻവറിന് നൽകുമോ എന്ന ചോദ്യത്തോടുകൂടി അവസാനിപ്പിക്കുകയാണ്.